ഇന്ന് ആന്ധ്ര സ്റ്റൈലിലുള്ള ഒരു പരിപ്പ് പൊടീൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കാൻ പോണത്. ഇത് ചോറിൻ്റെ കൂടെ ഈ പരിപ്പ് പൊടിയും അതിൽ കുറച്ച് നെയ്യും കൂട്ടി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാ അറിയോ. അവിടുത്തെ ഒരു പ്രധാന ഭക്ഷണമാണ്. നിങ്ങൾ ആന്ധ്ര മെസ്സിലൊക്കെ പോയിട്ട് കഴിച്ചവർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അവിടെ മസ്റ്റായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ തരുന്ന ഒരു വിഭവമാണിത്. അപ്പൊ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോണത്. അപ്പൊ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പരിപ്പുകളുടെ വറവാണ്. അതുകൊണ്ട് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കുക തന്നെ വേണം. സാവധാനത്തിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ക്ഷമയോട് കൂടി നിന്നിട്ട് കരിയാതെ വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ പരിപ്പ് പൊടീൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് ഒരു കപ്പ് തോരൻ പരിപ്പാണ് വറുക്കേണ്ടത്. അതിനവിടെ അളന്നെടുത്ത് വെച്ചതാണ്. അപ്പൊ ആദ്യം പാൻ വെച്ച് ചൂടാക്കട്ടെ. അതിന്റെ ശേഷം നമുക്ക് പരിപ്പ് ഓരോന്നായിട്ട് ഇട്ടുകൊടുത്തിട്ട് വറുത്തെടുക്കാം. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പൊ പാൻ ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് തോരൻ പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് നിറച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ അളവിൽ ചെറിയ വ്യത്യാസമുണ്ട്, അത് ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. അതാ കണ്ടില്ലേ, എല്ലാം കളറ് മാറി ഒരേമാതിരി വന്നിട്ടുണ്ട്. ഇത് കരിയണത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ സാവധാനത്തിലാണ് വറുത്തെടുത്തത്. അപ്പൊ ഇത് നമുക്കിനിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി എടുക്കേണ്ടത് ചെറുപയർ പരിപ്പാണ്. അത് മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതും ഇതേപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് സാവധാനത്തിൽ വറുത്തെടുക്കണം. അപ്പൊ അതാ ചെറുപയർ പരിപ്പും കളർ മാറിയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി കേട്ടോ. ഇത് നമുക്ക് തോരൻ പരിപ്പിന്റെ കൂടെ ചേർക്കാം. ഇനി അരക്കപ്പ് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പും ഇതേമാതിരി തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. കടലപ്പരിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം തീ കൂട്ടി വെച്ചിട്ട് വറുത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കളർ മാറുകയും ചെയ്യും, ഉള്ളിൽ ആ വറവ് സ്വാദ് വന്നിട്ടും ഉണ്ടാവില്ല. അപ്പൊ നന്നായിട്ട് ഫ്രൈ ആവണം.
ഇനി സാവധാനത്തിൽ വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നോക്കൂ, കണ്ടില്ലേ, ഒരേപോലെ വറവ് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇത്രയും മതി. ഇനി കൂടുതലായി കഴിഞ്ഞാൽ കരിയേ ഉള്ളൂ. ഇതും നമുക്ക് പരിപ്പിൻ്റെ കൂടെ തന്നെ ചേർക്കാം. ഇനി അടുത്തതിൻ്റെ കൂടെ ചേർക്കണത് പൊട്ടുകടലയാണ്. 1/4 കപ്പ് പൊട്ടുകടലേ വേണ്ടൂ. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. വറവാവണമെന്നൊന്നും ആവശ്യമില്ല, കാരണം ഇത് റോസ്റ്റഡ് ആയിട്ടാണ് വരണത് തന്നെ. അപ്പം അതുകൊണ്ട് ഇതിട്ടിട്ട് ഒരു മിനിറ്റ് അത്ര നേരം മതിയാവും, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ അതും ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർക്കേണ്ടത് 1 ടീസ്പൂൺ നല്ല ജീരകം, അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്. കുരുമുളക് അധികം വേണ്ട കേട്ടോ. കുരുമുളക് അധികമായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയുള്ളൂ. ഇതും ജസ്റ്റ് ഒന്ന് ചൂടാവുക മാത്രമേ വേണ്ടൂ. ലോ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്നായി കിട്ടും. അതുകൊണ്ട് ഇപ്പം തന്നെ ജീരകം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ചൂടായിട്ട് പൊടിഞ്ഞ് കിട്ടണം, അത്രേ വേണ്ടൂ. അടുത്തത് പിരിയമുളകാണ് ചേർക്കുന്നത്. അതൊരു 10 12 നമുക്ക് എരിവിനനുസരിച്ച് ചേർത്തിയാൽ മതി. തണ്ടോട് കൂടിയിട്ട്, തണ്ടെടുത്തിട്ടില്ല കേട്ടോ, ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മളത് എടുക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്തൊക്കെ അതിൽ കിടന്നിട്ട് കരിയേ ഉള്ളൂ. ഇത് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റുമ്പോഴേക്ക് ചൂടായി കിട്ടും. അപ്പോൾ അതാ മുളകും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് പ്ലേറ്റിൽ മാറ്റി വയ്ക്കാം കേട്ടോ, പരിപ്പിൻ്റെ കൂടെ വെക്കണ്ട. ഇനി ഇതിലേക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പില, അതൊന്ന് ക്രിസ്പി ആവണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതും നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മുളക് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ തണ്ട് മുഴുവനും മാറ്റിയതിന് ശേഷം ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുളക് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ പരിപ്പെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ കൂടെ 2-3 ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാണ്ട് കേട്ടോ. ഇതാ കുറച്ച് പുളി, പുളി അധികം വേണ്ട, ഇതൊന്നിങ്ങനെ പിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ ശർക്കര, ഇനി കുറച്ച് കായത്തിൻ്റെ പൊടി, ഒരു 2 പിഞ്ച് കേട്ടോ. ഇനി നമ്മൾ പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെ പരിപ്പ് പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു പരന്ന പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചാൽ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാം കേട്ടോ, ഒരു കേടും വരില്ല. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം നെയ്യ് കൂട്ടി കഴിക്കുന്നതല്ലേ, നല്ല രുചിയാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.